ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ നമ്മളെ നബിദിനത്തിൻ്റെ അന്നത്തെ സുബൈക്ക് മൗലൂദൊക്കെ കഴിഞ്ഞ് വന്നിട്ടെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് അവർ ഹനൂസും കുഞ്ഞനും കൂടെ പള്ളിക്ക് മൗലൂദിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വർഷം എൻ്റെ ഹനൂസിന് പോകാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ആരെങ്കിലും കൂടെ ആ സമയത്തൊക്കെ പറഞ്ഞേക്കാനൊരു പേടിയേനു. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമായി പോയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഒരു നാല് മണിക്ക് മൗലൂദ് തുടങ്ങി പിന്നെ ആറ് മണിക്കാണ് വരിക. അപ്പോൾ വന്ന് പോ പള്ളിക്കൊക്കെ പോയവർക്കൊക്കെ നല്ല ആടിൻ്റെ ഇറച്ചി, ആട്ടിറച്ചി, അതിൻ്റെ കറിയും ആട്ടിറച്ചി കൊണ്ടുള്ള കറിയും പൊറാട്ടയും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞോനും ഹനൂസും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓനൊരു സന്തോഷത്തിലാണ് കേട്ടോ.
വീട് ഇറങ്ങി അമ്മച്ചി ഇവിടെ ഇരിക്കണ്ട.
അപ്പോൾ ഉസ്താദ് പറഞ്ഞിരുന്നു ഫ്ലവർ ഷോയുടെ ഡ്രസ്സ് ഇട്ടൊക്കെ മദ്രസക്ക് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചായ അടിച്ചിട്ട് ഡ്രസ്സ് ചെയ്യ ചേഞ്ച് ചെയ്യാമെന്ന്.
ഏ
പക്ഷേ കുഞ്ഞിനോട് ഞാൻ വണ്ടി ഉള്ളതുകൊണ്ട് ഉസ്താദിനോട് സമ്മതം ചോദിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞതേനു കേട്ടോ. അങ്ങനെ കൊടുന്ന് അപ്പോൾ റാഹത്തായി. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് സന്തോഷത്തോട് പറഞ്ഞേക്കും, നമുക്കൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ മക്കളെന്താ ഇതിനൊക്കെ ഒരു വിഷമാക്കാരം. അതിൽ കൂടെ അനൂസ് ആദ്യമായിട്ടാണ് കേട്ടോ, ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിൽ കൂടാൻ. അങ്ങനെ എന്താ നല്ല സന്തോഷത്തിൽ ആട്ടിറച്ചിയും പൊറാട്ടൊക്കെ തിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ റസു നീച്ച് കരയിച്ചിൽ തുടങ്ങിക്കണോ അവൻ്റെ കൂടെ പോവാൻ. അപ്പോൾ ഓനെല്ലാം അടിപൊളിയായിട്ട് ഷൂവും പാൻറ്റും കുർത്തിയൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായി.
കാക്ക ദുബായിക്ക് പോവാത്രേ.
അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ തൊപ്പി ഉസ്താദ് അവിടുന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഹനു റസുമോൻ ഇത് കണ്ടിട്ട് ആകെ അന്തം വിട്ടു.
ബിസ്മില്ല ഇറങ്ങാ ഒരു ബിസ്മി ചൊല്ലി. നമ്മ കുപ്പായൊക്കെ ഇട്ടിട്ട് ഇപ്പൊ വരും.
അങ്ങനെ ഹനൂസ് പോണത് കണ്ടേക്കുന്ന റിസൾട്ട് ഭയങ്കര കരച്ചിലേനു കേട്ടോ. അവനെ മാറ്റിയെടുക്കാൻ പിന്നെ ഒരുപാട് പ്രയാസപ്പെട്ട്. അങ്ങനെ കുഞ്ഞാ വന്നപ്പോത്തിന് ഞാനും റിസൾട്ട് മിന്നൊക്കെ റിനുവൊക്കെ ഒരുങ്ങി മിന്നൊക്കെ ഒരുങ്ങി ഞങ്ങളും മദ്രസക്ക് പോയിട്ടോ.